മാന്ത്രിക പൂക്കൾ അഥവാ ആക്യുമെൻസ് അല്ലെങ്കിൽ കാമദേവൻ്റെ വില്ല് എന്നൊക്കെയാണ് ഈ മനോഹരമായിട്ടുള്ള ചെടി അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിന്ന് പോട്ട് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ രണ്ട് ആക്യുമെൻസിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് പൊതുവേ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും പോട്ട് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ഗ്രൗണ്ടിലും പോട്ട് ചെയ്യാം. ഹാങ്ങിങ് ആയിട്ട് നടുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗി. എനിക്ക് ഹാങ്ങിങ് പോട്ട്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ളൊരു പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഒരു ജിഫി ബാഗിലിരിക്കുന്ന ഒരു ആക്യുമെൻസ് ആണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ട ഫ്ലവറുള്ള ആക്യുമെൻസും ഞാൻ ഇതേപോലെ ഒരു മണ്ണിൽ നട്ടു കൊടുക്കുന്നുണ്ട്. ഹാങ്ങിങ് പോട്ട്സിൽ നമ്മൾ ഈ ആക്യുമെൻസൊക്കെ നട്ടു കൊടുത്താൽ പൂക്കളൊക്കെ ഉണ്ടായി നിറയെ ഇങ്ങനെ ഹാങ് ആയിട്ട് കിടക്കുന്നത് കാണാം. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടി കൂടിയാട്ടോ ഈ ആക്യുമെൻസ്. ഇതിൽ ഫ്ലവറുള്ള പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാണ്. ജിഫി ബാഗിലിരിക്കുന്ന പ്ലാന്റ് ഞാൻ പുതിയതായി വാങ്ങിച്ചതാണ്. അതുകൊണ്ട് അതെന്ത് കളറാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും പൂവുണ്ടാവുമ്പോൾ നമുക്ക് കാണാം. ഒരു പ്ലാന്റ് വന്നിട്ട് അതിലെ ഫ്ലവർ ഈ ഒരു പർപ്പിൾ കളറാണ്.